കവിത കുടുംബപുരാണം. രചന eapen varghese. ആലാപനം ബീന മൺറോ. 10 മാസം നിന്നെയും പേറി നടന്ന എനിക്കെത്ര കഷ്ടങ്ങൾ നേരിടേണ്ടി വന്നുവെന്ന് നിങ്ങൾ ഓർക്കാതിരിക്കരുതേ മക്കളെ. നിങ്ങളെ അനങ്ങാതെയുടയാതെ കാത്തു സൂക്ഷിച്ചു നാളുകളെ ഈ കട്ടിലിൽ തന്നെ ജീവിതം കഴിച്ചു പോയതൊക്കെയും മുന്നോട്ടു തൂങ്ങും നിൻ ഭാരമതുമൂലം നട്ടെല്ലൊക്കെയും വളഞ്ഞു പുളഞ്ഞു നടുവിനൊരു താങ്ങായി. കൈകൾ കൊടുത്തു ചുവടുകൾ മുന്നോട്ടു വയ്ക്കുവാൻ നന്നേ ബുദ്ധിമുട്ടിയതും ഇഷ്ടങ്ങൾ പലതും മാറ്റിവച്ചു മാസങ്ങളങ്ങനെ 10ലെത്തി. വേദന കൊണ്ട് പുളഞ്ഞു നിന്നെ ഗർഭപാത്രത്തിൽ നിന്നും സ്വതന്ത്രനാക്കി. വേദനയാൽ നീറുന്ന കണ്ണീരിലും സന്താന ദർശനത്തിൻ സന്തോഷത്താലൻ വദനം മന്ദസ്മിതം തൂകി. ഈ കാലമത്രയും തോളോടു ചേർന്നു നിന്നമ്മയെ പരിപാലിച്ച അച്ഛനെയും മറന്നിടല്ലേ മക്കളെ. ഏറെ പ്രയാസങ്ങളുള്ളിലൊതുക്കി തൻ സഹധർമ്മിണിക്കും സൗഭാഗ്യമായി ലഭിച്ച മക്കൾ നിങ്ങൾക്കും സന്തോഷമേകാനായി ഉള്ളിലണച്ചു തൻ സങ്കടങ്ങളൊക്കെയും. നല്ല പ്രായമത്രയും മക്കൾ തൻ വളർച്ചയ്ക്കായി കണ്ണും നട്ടിരുന്ന ഞങ്ങളെ അല്പസുഖത്തിനായി രുചിച്ച ലഹരിയാൽ കണ്ണീരിലാഴ്ത്തി തകർക്കരുതേ മക്കളെ നിങ്ങൾ തൻ ജീവിതം.
നിങ്ങൾ തന്നുയർച്ചകൾ കാണുവാൻ തൻ യൗവനമൊക്കെയും ചിലവഴിച്ച അച്ഛനമ്മമാർക്കു നേരെ ഉയരരുതൊരിക്കലും നിന്റെ കൈകളിലേന്തിയ കത്തിയും കടാരയും. സ്നേഹമോടെ ഒരു പുഞ്ചിരി തൂകി, സ്നേഹമോടെ ഒരു പുഞ്ചിരി തൂകി, നീയവർക്കു നൽകൂ നിൻ ഹൃദയത്തിൽ നിന്നൊരു സ്നേഹസമ്മാനം.